ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നല്ല അടിപൊളി രസകരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാം. പല വീഡിയോസിലും ഉമ്മാനെ കൈ കണ്ട് കുറേ ആൾ ചോദിച്ചു, ചീത്താത്തന്റെ കൈൻ്റെ അകത്തുള്ള മൈലാഞ്ചി ഡിസൈൻ അടിപൊളിയാണല്ലോ. അപ്പൊ മൈലാഞ്ചി ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. മൈലാഞ്ചി അനിച്ചല്ലോ പുതിന എന്നുണ്ട്.
ആണീച്ചല്ല, മൈലാഞ്ചി അരച്ചല്ലോ മലർ കയ്യിൽ പതിച്ചല്ലോ മൈക്കണ്ണ് മൈലാഞ്ചി
അപ്പൊ മൈലാഞ്ചിന്റെ ഡിസൈൻ നിങ്ങൾക്ക് പാടിക്കോ, മൈക്കണ്ണ് പാടേ
മൈക്കണ്ണി അയ്യയ്യേ മൈക്കൺ
നിലത്തുന്നല്ല.
മൈക്കണ്ണിൽ കീനാവിവൾ ഒളിപ്പിച്ചല്ലോ നല്ല മൈന പെണ്ണിവൾക്കിന്ന് നിക്കാണല്ലോ.
അയ്വാ ഇപ്പൊ നിക്കാഹൊന്നുമില്ല ഇടാ, പക്ഷെ മൈലാഞ്ചി അരച്ച് മിക്സിയിൽ അരച്ചിടുന്നുണ്ട്.
അല്ലെങ്കിലേ ഞാൻ ഉറങ്ങി എണീച്ചിട്ട് വന്നതാണ്.
ഇതാ ഇതാ ഡിസൈൻ ഒക്കെ ഡിസൈന്.
മിക്സിയിൽ അടിച്ചിട്ട് എനിക്ക് ഡിസൈനൊന്നും വെക്കാനും അറിയില്ല.
പക്ഷെ എനിക്കിത് കാണുമ്പോ പിള്ളേരില്ലേ, മറ്റേ ട്രൗസറും വള്ളി ട്രൗസറും പാന്റും പോലെയുള്ള ഒരു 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 കൊള്ളിയുണ്ട്.
അല്ല Thakku, നിന്നെ കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടൊന്നല്ല എനക്ക്.
ഈ കൊള്ളിയുണ്ട്, നമ്മ തൊപ്പി കണ്ടില്ല, തൊപ്പി ഇതാ നമ്മ ഇതാണ് നമ്മളെ വീട്ടിലെ തൊപ്പിയും പോലെ മൈലാഞ്ചി.
ഇവളെ കൂടെ
ബാക്കി ഇത്ര ഉണ്ട്. ഇതിന് ഏടെല്ലാം ഇടുന്നെന്ന് അറിയില്ല, പുറ കുറച്ച് മൈലാഞ്ചാവും. അപ്പൊ ഇതാണ് നമ്മളെ മൈലാഞ്ചി വിശേഷം. അടുത്ത വീഡിയോ വരുന്നത് എല്ലാവർക്കും
അതല്ല, വേറെ കാര്യമുണ്ട്. ഇവളെ അടുത്തിപ്പിരിക്കാൻ എനിക്ക് പേടിയാണ്. എന്താ അറിയോ, ഏത് സമയത്ത് എന്റെ വായ്മെന്ന് എന്തെങ്കിലും ഒരു സാധനം വീണ ആ ടോപ്പിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇവളെ ഓടണേ.
ആയി. അപ്പൊ
അതുകൊണ്ട് എന്റെ മൈലാഞ്ചി ഞാൻ പറ്റി കടന്നുറങ്ങിയതാണ്, എന്നിട്ട് വന്നതാണ്.
അങ്ങനെ ഇങ്ങ് ഉറങ്ങാൻ പാടില്ല. ഇത്രയും നല്ല വൃത്തിക്ക് മൈലാഞ്ചി വെക്കുന്ന, ഇനിയിപ്പോ ആർക്കെങ്കിലും മൈലാഞ്ചി വെക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. വള്ളി വള്ളി ടൗസർ ആർക്കെങ്കിലും ഡിസൈൻ. പലതരം മൈലാഞ്ചികൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഡിസൈൻ Kannurseenath ഇന്റെ മാത്രം കഴിവാണ്, ആർക്കും അത് കിട്ടൂല. അപ്പൊ നിങ്ങൾക്ക് ഈ മൈലാഞ്ചി സംബന്ധമായിട്ട് എന്തെങ്കിലും
ഞാൻ മൈലാഞ്ചിന്റെ ട്യൂബ് ഇടലില്ല, ഞാൻ മൈലാഞ്ചി അരച്ചിട്ടേ ഇടലുള്ളൂ.
അലർജിയാണ്, നമുക്ക് ചൊറിച്ചലാണ്, എന്നാലും ചൊറിച്ചലല്ലേ നിങ്ങൾക്കും അരക്കല്ലോ, അനക്ക് ചൊറിച്ചല്ലോ, നിനക്ക് പറ്റൂല.
അലർജി കൊണ്ടൊന്നല്ല, ഞാൻ പണ്ടേ ഇടലില്ല. എനിക്ക് ടൊറച്ചൊറച്ചലോ ഒരു സംഭവമില്ല.
ഇതാ ഇത് കൊള്ളി കുത്തി വെച്ചിട്ടുണ്ട്, പൂമ്പടം കുത്തി വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു മാസിന്റെ കൊള്ളിയല്ലേ, എന്റെ മാച്ചിന്റെ കൊള്ളിയാണ്.
എന്നെ കൊണ്ട് ചെറിയ
എന്നാലും തൊപ്പി തൊപ്പിന്റെ ബാക്കിലിട്, തൊപ്പി വരെ തോറ്റു പോകും.
എന്റെ യൂട്യൂബുകാരൻ എനിക്കറിയില്ലേ? വേണ്ട,
ഇനിയിപ്പൊ എന്റെ വീടിന്റെ അകവും പുറവും മതിലെല്ലാം ഇപ്പൊ ബേസണും കിച്ചണിലെ മിക്സിയെല്ലാം കലങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ ഏടെല്ലാം ആന്നേന്ന് ഇൻഷാല്ലാ കാണാ.
അതാ എന്റെ മൈലാഞ്ചി ഫുള്ളും ഇതാ ഈ കൈ ഫുള്ള് പോയി.
ഇത് അളകി അളകി അളകിട്ടെല്ലാം പോകുന്നുണ്ട് ഡ്യൂപ്ലിക്കേറ്റ്.
ഇളകിട്ടല്ല, നീ അതിൻ്റെ ഉള്ളിൽ തട്ടിയിട്ടാണ്.
ഞാൻ ഏടെ പോയിട്ട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് നിങ്ങൾക്കറിയില്ല ഗൈസ്, നിങ്ങൾക്കറിയില്ല. എന്നെ ഇരിക്കാനും നിൽക്കാനും കിടക്കാനും വിടാണ്ട് മൈലാഞ്ചി പറിച്ചിട്ട് വേണേ, മൈലാഞ്ചി പറിച്ചിട്ട് വന്നിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. സോഫ എല്ലാം നാറ്റിച്ചാ ഇവിടുന്ന് പുറത്തിടാൻ സമയമായിന്ന് തോന്നുന്നു.
നീ എന്നതാക്കി നീ ഇത്
മൈലാഞ്ചി അരച്ചാ ഒന്നും കൂടി പാട്, നമുക്ക് രസത്തിൽ പാടാം.
വേണ്ട വേണ്ട വേണ്ട.
ആ ഉമേശാൻ പാട്ടെടുത്തേ. മൈലാഞ്ചി അരച്ചല്ലോ, ബാക്കി പാട്, എനിക്കറിയില്ല.
മലർ കയ്യിൽ പതിച്ചല്ലോ മൈക്കണ്ണിൻ കിനാവിവൾ ഒളിപ്പിച്ചല്ലോ.
ഹൈ ഡ്രാ.
നല്ല
പാടേ, നിർത്താൻ പാടില്ല, നിർത്താൻ പാടില്ല, അതൊരു നിർത്തൂല, ഇടണ്ട.
നിർത്തി നിർത്തി വേണ്ട, നിർത്താടാ. ഞാൻ ഇതിടട്ടെ,
എന്നോട് നല്ലൊരു പാട്ട് പാടേ.
എനിക്ക് പാട്ടറിയില്ല.
നിങ്ങൾ ഇതൊക്കെ മറ്റേ ഇതിട്ടില്ല നമ്മളെ ആ തലവേദന മരുന്ന് എന്തോ ഇതൊക്കെ ചോക്ക പണ്ടിടലുണ്ട്.
അതൊന്നില്ല, എനിക്കങ്ങനെ തോന്നുന്നു.
നിങ്ങൾക്ക് ഓർമ്മ കോടാലി തൈരോ പച്ചക്കോടാലി തൈരോ ചോപ്പിക്കാനിടലില്ലേ? അങ്ങനെ എന്തോ ഒരു വല്ലാത്തൊരു നാറ്റോ.
ഞാൻ എനിക്കതാ ആ മണം ഞാൻ ഫെന്താ.
അതിനങ്ങൾ നിങ്ങൾക്ക് ഫുള്ള് തേച്ചൂടെ.
അതായിക്കോട്ടെ, നീ നോക്കണ്ട Thakku, നീ നിന്റെ പണിയെടുത്തോ.
കൂടെ സബ്സ്ക്രൈബേഴ്സിനെ കാണാം, നമ്മൾ ഡിസൈൻ കാണിച്ചാൽ കാണിക്കില്ല. കുട്ടിക്കുപ്പായ.